വണ്ടിയിലൊന്ന് ഉരസിയതിന്റെ പേരിൽ കുടുംബനാഥനെ റോഡിലിട്ട് അതിക്രൂരമായി മർദ്ദിച്ചു. ശേഷം ആശുപത്രിയിലെത്തി ജീവനൊടുക്കിയിരിക്കുകയാണ് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ ചെങ്കൽ പഞ്ചായത്തിൽ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് കൂടിയായ മണ്ഡലം സെക്രട്ടറി കൂടിയായ അജികുമാർ എന്ന 46 വയസ്സുകാരൻ വളരെ ക്രൂരമായി കുറച്ച് യുവാക്കൾ ചേർന്ന് മർദ്ദിച്ചതിനെ തുടർന്ന് മനോവിഷമത്തിൽ ജീവനൊടുക്കുകയായിരുന്നു ഈ രണ്ട് പെൺകുട്ടികളുടെ പിതാവ് കൂടിയായ അജികുമാർ എന്നുള്ളതാണ് കുടുംബം ആരോപിക്കുന്നത്. വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലാണ് ഈ കുടുംബത്തിന്റെ ഏക തണൽ കൂടിയായിരുന്നു അജികുമാർ എന്നുള്ളതാണ് പറയേണ്ടത്. എന്താണ് ചേച്ചി സംഭവിച്ചത്?
സംഭവിച്ചതെന്ന് വെച്ചാൽ അന്ന് രാവിലെ അന്ന് ഒരു ഫംഗ്ഷന് പോയതായിരുന്നു. പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് ഏതാണ്ട് അങ്ങാടി എന്ന സ്ഥലത്ത് വെച്ച് വണ്ടി ഉരസിയിട്ടുണ്ടായിരുന്നു.
ഈ ഒരസി
അപ്പോഴത്തേക്കും വന്ന് പുള്ളിക്കാരൻ പേടിച്ചിട്ട് നിർത്താതെ ചേട്ടൻ പോയ തിരിച്ച് പോയി. ഇവിടെ നമ്മളെ അമരവിള ആ ഭാഗത്ത് വെച്ച് അവന്മാർ പിടിച്ചിട്ട് ക്രൂരമായിട്ട് മർദ്ദിച്ചു.
മർദ്ദിച്ചു, നല്ല രീതിയിൽ
നല്ല നല്ല രീതിയിൽ മർദ്ദിച്ചു. എന്ന് വെച്ചാൽ തറയിലിട്ട് നല്ല ഒരുപാട് മർദ്ദിച്ചു.
മൂത്രം പോവാത്ത തരത്തിലായിരുന്നു.
മൂത്രം മൂക്കിൽ ബ്ലഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കഴുത്തൊക്കെ നീരായിരുന്നു, കാലിൽ നീര്, വയറിലൊക്കെ ഒരുപാട് പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെ മാനസികമായിട്ട് ആളും മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് തകർന്നു പോയിരുന്നു. ആ എന്നിട്ടും ഇടയ്ക്കൊരു പോലീസുകാരൻ വിളിച്ച് ഇങ്ങനെ പൈസ ചോദിച്ചു ചേട്ടനെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ഉണ്ടായിരുന്നു.
അതായത് ഏത് പോലീസ് സ്റ്റേഷനിലെ പോലീസാണ് വിളിച്ച് ഭീഷണിപ്പെടുത്തിയത്?
അതെനിക്കറിയില്ല, ചേട്ടൻ
പാറശാല.
ആയിരിക്കും.
ഓക്കെ, എന്താ ചോദിച്ചത്?
ആദ്യം ചോദിച്ച് 10,000 രൂപ വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം പിന്നെ ലാസ്റ്റ് എന്തോ 3,000 രൂപ വേണം എന്ന് പറഞ്ഞ് ചേട്ടനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ മാനസികമായി സമ്മർദ്ദത്തിലായിരുന്നു.
സമ്മർദ്ദത്തിലായിരുന്നു,
പോലീസ് ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു.
ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു.
ഓക്കെ,
പിന്നെ അങ്ങനെ ആരോ പറഞ്ഞിട്ടാണ് മൂന്നിലുമൂട് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായത്. എന്ന് വെച്ചാൽ അത്രയ്ക്കും ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഗവൺമെന്റ് ആശുപത്രിയാണോ?
ഗവൺമെൻറ് ആശുപത്രിയാണ്.
അവിടെ വെച്ച് ആത്മഹത്യ ചെയ്തു.
അവിടെ വെച്ച് ആത്മഹത്യ ചെയ്തു. മാനസിക ബുദ്ധിമുട്ട്.
പിതാവ് ചേരുകയാണ്. എന്താണ് എന്താ സംഭവം?
എൻ്റെ മോൻ വണ്ടി എടുത്തോണ്ട് പോയി. വഴിയിൽ വെച്ച് ഇങ്ങനെ ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. അവൻ അല്ല, ചുരസിയതേ ഉള്ളൂ.
അത് വലിയൊരു ആക്സിഡന്റും അല്ല അല്ലേ?
അവൻ വരണ വഴിയിൽ സംഭവിച്ചു. അവൻ ഭയന്ന് അവിടെ നിന്ന് എടുത്തോണ്ട് പോന്നു. ഇവനെ ഫാളോ ചെയ്ത് പിടിച്ചു. അവർ വണ്ടിയിലുണ്ടായ എല്ലാവരും കൂടി അടിച്ച് അവശനാക്കി. അവൻ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അവൻ ഈ അടി കിട്ടിയ കാര്യം വെളിയിൽ പറയാൻ പോലും ആഗ്രഹമില്ല. സ്റ്റേഷനിൽ കൊണ്ടുപോയി എഴുതിയപ്പിച്ചിട്ടുമല്ലോ അവൻ എനിക്കിങ്ങനെ അടി കിട്ടിയെന്ന കാര്യം പറഞ്ഞേ ഇല്ല. ഈ വർഷം ദിവസങ്ങൾക്ക് ശേഷം ഞാൻ ഈ വിവരം അറിയണേ. അതിനുശേഷം ആശുപത്രിയിൽ പോയി എല്ലാം അവരുടെ ഇതിൽ തന്നെയാണ്. അടിച്ച് അവശനാക്കി എന്ന് അറിയണത് പിന്നീടാ. എനിക്കൊന്നും പറയാൻ വയ്യ മേഡം. എനിക്ക് ഞാനങ്ങനെയല്ല എന്നെ പോലെ വളർത്തിയത്. 46 വയസ്സായി. എന്റെ ചേട്ടൻ ചുപ്പിച്ചു മക്കൾ, എൻ്റെ മരുമോള്
അതായത് ഒരു കുടുംബത്തിന്റെ മുഴുവൻ ആശ്രയമായിരുന്നു ഈ അജികുമാർ എന്ന വ്യക്തി. ഈ ഒരു സ്ഥലത്തെ നാട്ടുകാരൊക്കെ പറയുന്നത് വളരെ സൗമ്യനായ ഒരു വ്യക്തിയാണ്, അങ്ങനെ അത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങൾക്കും ആരോടും പോകാത്ത തരത്തിലുള്ള ഒരു വ്യക്തിയാണ് അജികുമാർ. ആ വ്യക്തിയെയാണ് വണ്ടിയിലൊന്ന് ഉരസി എന്നതിന്റെ പേരിൽ മാത്രം സ്റ്റേഷനിൽ കേസ് കൊടുക്കുന്നതൊക്കെ നിയമപരമായ നടപടികളിലൊന്നുമല്ല പരാതി. അദ്ദേഹത്തെ പൊതിരെ വലിയ രീതിയിൽ തന്നെ മർദ്ദിക്കുകയും അവശനാക്കി മൂത്രം പോലും പോകാൻ കഴിയാത്ത തരത്തിലായിരുന്നു ഈ കുട്ടികളുടെ പിതാവിനെ മർദ്ദിച്ചതെന്നുള്ളതാണ് കുടുംബം ആരോപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഇവർ നാളെ തന്നെ പാറശാല പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിലുമൊക്കെ പരാതി കൊടുക്കാൻ ഒരുങ്ങുകയാണ്. എന്താണ് മോളെ ഈ കുഞ്ഞുങ്ങൾ പറയുന്നത്? ഞങ്ങൾക്ക് ഇവിടെ മറ്റാരുമില്ല, ഇവരുടെ ഈ ഒരു കുടുംബത്തിന്റെ മുഴുവൻ പഠനവും ഈ കുട്ടികളുടെ പഠനവും ഈ കുടുംബത്തിന്റെ ജീവിത ചിലവും എല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്ന പിതാവും അമ്മയും അച്ഛനും അടങ്ങുന്ന ഒരു അഞ്ചംഗ കുടുംബമാണ്. ഇവരുടെ എല്ലാ ചിലവും നോക്കുന്നത് ഇദ്ദേഹത്തിന്റെ ഒരേ ഒരു വരുമാനത്തിലായിരുന്നു. എന്താണ് മോളെ,
അച്ഛൻ നന്നായിട്ട് ഇടി കിട്ടി, നന്നായിട്ട് കിട്ടി. അച്ഛൻ ആ വന്നതിൻ്റെ അടുത്ത ദിവസം മുതൽ അച്ഛൻ എണീക്കാൻ പോലും വയ്യായിരുന്നു. അങ്ങനെ പുറത്ത് പറയാൻ അച്ഛന് വയ്യ. അങ്ങനെ അച്ഛൻ എല്ലാ ഹോസ്പിറ്റലും നമ്മളടുത്ത് പോലും പറഞ്ഞില്ല അച്ഛന് വിഷമാവെന്ന് പറഞ്ഞിട്ട് അച്ഛൻ നമ്മളടുത്ത് പോലും പറയാതെ എല്ലാ വൈദ്യന്മാരെയും കൊണ്ട് കാണിച്ച് എൻ്റെ അച്ഛൻ ശരിയാവുമെന്ന് വരെ പറഞ്ഞിട്ടാണ് എൻ്റെ ഇവിടെ നിന്ന് പോയത്. എൻ്റെ അടുത്ത് വേറെ തിങ്കളാഴ്ച വരും അച്ഛൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. ഞായറാഴ്ച കാണാൻ പോയപ്പോഴും അച്ഛൻ കാലൊക്കെ ഭയങ്കര വേദനയും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല അച്ഛന്, അച്ഛൻ തിങ്കളാഴ്ച എന്നെ വീട്ടിൽ വരും, എക്സാമിന് പോന്നി എന്നൊക്കെ പറഞ്ഞിട്ട് പോയ അച്ഛൻ. എന്നിട്ട് ഇങ്ങനെ ചെയ്യുന്നൊന്നും ആരും വിചാരിച്ചില്ല. അച്ഛൻ അങ്ങനെ ചെയ്യാനുള്ള ധൈര്യമൊന്നുമില്ല.
മോള് വിശ്വസിക്കുന്നുണ്ടോ ഈ അടി കിട്ടിയത് കൊണ്ട് തന്നെയാണ് അച്ഛൻ?
തന്നെ എൻ്റെ അച്ഛൻ അടി കിട്ടിയതിന് ശേഷമാണ് അച്ഛൻ ഒരുമാതിരി ആയിപ്പോയത്. ഒന്നും ജോലി പോലും ചെയ്യാൻ കുനിഞ്ഞു നിൽക്കാൻ പോലും അച്ഛന് വയ്യായിരുന്നു.
എന്താണ് മോള് പറയുന്നത്?
എൻ്റെ അച്ഛൻ അങ്ങനെയായിരുന്നു. കാരണം അന്ന് അച്ഛൻ രാത്രി വരുന്നത് ഷർട്ടൊക്കെ കീറി,
ആ ഷർട്ട് ഇവിടെ ഇപ്പോഴും ഇരിപ്പുണ്ടോ?
ഇപ്പോഴും ഇരിപ്പുണ്ട്, ഇപ്പോഴും.
ഇപ്പോഴും ഇരിപ്പുണ്ട് ഷർട്ടൊക്കെ കീറി. അപ്പോഴും എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറയുന്നില്ല. ഇതുപോലൊരു ഇതായി അച്ഛൻ വീട്ടിൽ
അത് വണ്ടിയിലൊന്ന് ഉരസിയിട്ടേ ഉള്ളൂ അല്ലെ? എത്ര ക്രൂരമായാണ് മർദ്ദിച്ചിരിക്കുന്നത്.
ആർക്കും ഒരു അപകടം ഒന്നും പറ്റിയിരുന്നില്ല. അപ്പം വീട്ടിൽ വരാൻ പോലും അച്ഛന് തയ്യാറായിരുന്നില്ല. നമ്മളാണ് റോഡിൽ പോയി അച്ഛനെ വിളിച്ചിട്ട് വന്നത്. അച്ഛൻ അത്രയ്ക്ക് നമ്മുടെ അടുത്ത് പറയാൻ പോലും മടിയായിരുന്നു. പിന്നെ വീട്ടിൽ ഇരുന്ന് അച്ഛൻ
അച്ഛൻ മദ്യപിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു സ്വഭാവമുള്ള ഇല്ല അല്ലേ?
അങ്ങനെ എന്തോന്ന് അങ്ങനെ എൻ്റെ അച്ഛൻ വീട്ടിൽ നിന്ന് കുറേ മരുന്നൊക്കെ വീട്ടിൽ ഇരുന്ന് കുടിച്ച്, എന്നിട്ടും എൻ്റെ അച്ഛന് ശരിയായില്ല. പിന്നെ അച്ഛൻ അപ്പോഴപ്പോഴും അച്ഛന് കോള് വരും. അപ്പം അച്ഛന് ടെൻഷനായി. അച്ഛൻ ഈ സൈഡിൽ നിന്നാണ് വേറെ കുറേ പേരെ കോള് വിളിക്കണത്, ഇങ്ങനെ വിളിച്ചിരുന്നു പൈസ.
ഇതാണോ ഉപയോഗിച്ചിരുന്ന ഷർട്ട്? അതായത് എത്രത്തോളം ക്രൂരമായി മർദ്ദിച്ചിരുന്നു എന്നുള്ളത് ഇവർ പറയുന്നത്. ഈ ഷർട്ടിലൊക്കെ വലിയ കീറലുകളൊക്കെ ഇത് ആ ദിവസം തന്നെ ഉണ്ടായിരുന്നതാണോ?
അതെ അതെ, അതേ ദിവസം ഉണ്ടായിരുന്നതാണ്.
ആ ദിവസം ഇട്ടിരുന്ന ഷർട്ടാണ് ഇവിടെ ഈ ഭാഗത്ത്
ഇവിടെ ചെളിയൊക്കെ പറ്റിയിട്ടുണ്ട്, ചവിട്ടി തറയിലിട്ട് ചവിട്ടിയതിൻ്റെ.
കീറൽ ഈ ഭാഗത്തുണ്ട്, ഞാൻ കണ്ടു. ഓക്കെ, ഇവിടെ അവര് പിടിച്ച് മർദ്ദിച്ചതിന്റെയാണോ ഇതൊക്കെ?
മർദ്ദിച്ചതിൻ്റെയാണ്. അത് കൂടെ കണ്ട ദൃക്സാക്ഷി പറഞ്ഞ കാര്യമാണ്.
കൂടെ ഉണ്ടായിരുന്ന ദൃക്സാക്ഷി എവിടെയാണ്? ഇവിടെ ഉണ്ടോ?
ഇവിടെ നാട്ടിൽ തന്നെയുണ്ട്.
നാട്ടിലുണ്ടോ?
പുള്ളി വേറൊരു ആവശ്യമായിട്ട് പോയാൽ ഉറപ്പായിട്ടും പറയും, എന്തിനു വേണോ കൂടെ നിൽക്കുമെന്ന് ആൾ പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹം പറഞ്ഞോളൂ, സാക്ഷി പറയും.
പുള്ളിയെ അടിച്ചു. പുള്ളിയെ അടിച്ചപ്പോഴത്തേക്കും പുള്ളി ഓടിക്കളഞ്ഞു. പുള്ളിക്ക് കാരണം ആദ്യം 4-5 പേര് കാറിൻ്റെ തന്നെ ഉണ്ടായിരുന്നു പയ്യന്മാർ. അതിന് പുറമെ ഈ ഇവർ വിളിച്ചതിൻ്റെ പുറമെ ഏകദേശം 10-18 പയ്യന്മാരിൽ കൂടുതൽ അവിടെ എത്തിച്ചേരുകയായിരുന്നു ഉണ്ടായിരുന്നത്.
ഇവർ തന്നെ വിളിച്ചു കൂട്ടുകയായിരുന്നു.
ഇവർ തന്നെ വിളിച്ചു കൂട്ടുകയായിരുന്നു. പിന്നെ ഇവർ
ഈ കാറിൽ യാത്ര ചെയ്തിരുന്ന ആരൊക്കെയാണെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
യാത്ര ചെയ്യുന്ന ആരൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ടില്ല.
അതായത്
പക്ഷേ RC ഓണറിൻ്റെ മകൻ എന്തായാലും ആ വണ്ടിയിലാണ് ഉണ്ടായിരുന്നത്.
ഈ ചെറുപ്പക്കാരായിരുന്നോ?
ചെറുപ്പക്കാരുണ്ടായിരുന്നു, ഇളം പ്രായത്തിലുള്ള പയ്യന്മാരുണ്ടായിരുന്നു, പെണ്ണുങ്ങൾ, ലേഡീസായ കുഞ്ഞുങ്ങളാരും ഇല്ലായിരുന്നു.
പെണ്ണുങ്ങൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ? കുഞ്ഞുങ്ങളുണ്ടായിരുന്നോ?
അവർ RC owner കൊണ്ടുവന്ന് കേസ് കൊടുത്തിരിക്കുന്നത് അവർ ഫാമിലിയായിട്ട് പോയ സമയത്തുള്ള ഉരസലാണ്. അവർ അവിടെ ആഘോഷിച്ചുകൊണ്ടിരുന്ന പയ്യന്മാർ ഇങ്ങനെ വണ്ടി നിർത്താതെ പോകണ കണ്ടിട്ട് അവർ പുറകെ വന്ന് അടിച്ചതായിരിക്കാം എന്ന് പറഞ്ഞാണ് ഈ പുള്ളിക്കാരി കേസ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഈ പുള്ളിക്കാരി, ഈ കേസ് പരാതി കൊടുത്തിട്ടുള്ള ഈ പുള്ളിക്കാരി ഉറപ്പായിട്ടും 100% ആ സംഭവ സ്ഥലത്തില്ലായിരുന്നു. ഈ പാറശാല സ്റ്റേഷനിൽ ഈ വണ്ടി ഇടിച്ചവരായിട്ടോ ആ സമയത്ത് ആ വണ്ടി ഓടിച്ച ആരാണോ അതിൻ്റെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞിട്ട് യാതൊരുവിധ തെളിവും പാറശാല സ്റ്റേഷനിലില്ല. ഈ പോട്ടെ.
അതായത് ഈ കുടുംബം ആരോപിക്കുന്നത് കുറച്ച് യുവാക്കൾ വരികയായിരുന്ന കാറിലാണ് ഈ അജികുമാർ എന്ന വ്യക്തിയുടെ കാറുമായി ഉരസിയ സംഭവം ഉണ്ടായത്. പക്ഷേ ഇപ്പോൾ RC owner ഒരു സ്ത്രീയാണ്. ഇവർ ഇപ്പോൾ ഒരു ഗവൺമെന്റ് എംപ്ലോയി എന്ന് കൂടിയാണ് മനസ്സിലാക്കുന്നത്. ഇവർ ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്നത് അവരും കുടുംബവുമായി യാത്ര ചെയ്യുകയായിരുന്നു, പുറത്തുനിന്ന് വന്ന ആരോ ആണ് മർദ്ദിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ ഈ അജികുമാർ ഇവരോട് വീട്ടുകാരോട് പറഞ്ഞിരിക്കുന്നത് ഇവരുടെ മകനടക്കം കുറച്ച് യുവാക്കളാണ് ആ കാറിലുണ്ടായിരുന്നത്, പിടിച്ചു നിർത്തി ഈ കാറിൽ തന്നെ വന്ന് ഫോളോ ചെയ്ത് ആക്രമിക്കുകയായിരുന്നില്ലേ?
അതെ അതെ.
പുറത്തു നിന്നുള്ള ഒരാൾ കാറിൽ കയറി വന്ന് ആക്രമിക്കില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
എന്തായാലും ഒരു കുടുംബത്തിന്റെ തന്നെ വെറും ഒരു വണ്ടിയിൽ ഉരസിയിട്ട് മാത്രമേ ഉള്ളൂ നിയമപരമായിട്ടുള്ള നടപടികളിലേക്ക് പോകാവുന്ന സംവിധാനങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഇതുപോലുള്ള ആക്സിഡന്റ് കേസുകളിൽ ഒരു മറ്റെന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചിട്ടില്ല. രണ്ട് കുട്ടികളുടെ പിതാവാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഒരു കുടുംബം തന്നെ അനാഥമാക്കിയാണ് ഇത്തരത്തിൽ ഒരു മർദ്ദനത്തിന് ശേഷം ഈ അജികുമാർ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. മനോവിഷമം താങ്ങാൻ കഴിയാതെ അത്രത്തോളം നല്ല രീതിയിൽ ഈ നാട്ടിലൊക്കെ പ്രവർത്തനം നടത്തുന്ന പൊതുപ്രവർത്തകൻ കൂടിയായിരുന്ന ഒരു വ്യക്തിയാണ് ഇത്തരത്തിൽ മരണപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് നാട്ടുകാരുടെയും ആരോപണം. എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു വിഷയത്തിൽ ഇവർ നാളെ പരാതി നൽകുന്നു. ശേഷം അന്വേഷിച്ച നടപടി എടുക്കണമെന്നുള്ളതാണ് ഈ കുടുംബത്തിന്റെ ആവശ്യം. തിരുവനന്തപുരത്ത് നിന്ന് മനൂപ് ഗോപിക്കൊപ്പം Marliva Varghese, Focus News TV.